ഉണ്ണിയപ്പം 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 ചുട്ടത് ഞാനല്ല, അച്ചപ്പം തിന്നത് ഞാനല്ല, ഉണ്ണിയപ്പം കട്ടത്
ഉണ്ണിയപ്പം ഞാനല്ല,
അച്ചപ്പം തിന്നത്
ഞാനല്ല,
അരി വറുത്തതും കയ വറുത്തതും കട്ടെടുത്തത് ഞാനല്ല, കട്ടെടുത്തത്
ഞാനല്ല,
ഉണ്ണിയപ്പം കട്ടത്
ഞാനല്ല, കന്നത് ഞാനല്ല,
അച്ചപ്പം ഉണ്ണിയപ്പം
കട്ടത് ഞാനല്ല, അച്ചപ്പം കട്ടത് ഞാനല്ല.
പുസ്തകത്തിലെ കുത്തി വരച്ചത് അപ്പുക്കുട്ടന്റെ കീശ കീറിയത്. പുസ്തകത്തിലെ
കത്തി വരച്ചത് അപ്പുക്കുട്ടന്റെ കീശ കീറിയത്.
പൊന്നമ്മ ടീച്ചർ തല്ലണ നേരത്ത്,
പൊന്നമ്മ ടീച്ചർ തല്ലണ നേരത്ത്
ചുരലെടുത്തു മുറിച്ചു കളഞ്ഞതും ഞാനല്ല,
ഞാനല്ല,
ഞാനല്ല, ഞാനല്ല, ഞാനല്ല,
ഞാനല്ല, ഞാനല്ല, ഞാനുമല്ല.
ഉണ്ണിയപ്പം
ഉണ്ണിയപ്പം ഉണ്ണിയപ്പം
ഉണ്ണിയപ്പം ഉണ്ണിയപ്പം ഉണ്ണിയപ്പം
ഉണ്ണിയപ്പം
ഉണ്ണിയപ്പം പോയി.
മരം മുറിച്ചത് ഞാനല്ല, പാടം നികത്തിയത്
അമ്മേ ഞാനല്ല,
മരം മുറിച്ചത്
ഞാനല്ല, അമ്മേ പഴം മുറിത്തിയത് ഞാനല്ല,
കുന്നിടിച്ചതും മണ്ണെടുത്തതും ഫ്ലാറ്റ് കെട്ടിയതും
ഞാനല്ല,
ഫ്ലാറ്റ് കെട്ടിയതും
ഞാനല്ല, കട്ടത് ഞാനല്ല, കന്നത് ഞാനല്ല, കട്ടത് ഞാനല്ല, അപ്പൻ കന്നത് ഞാനല്ല.
ഉണ്ണിയപ്പം അച്ചപ്പം ഉണ്ണിയപ്പം സീറ്റു കിട്ടാൻ കോഴ കൊടുത്തു സ്ഥാനം കിട്ടിയത് ഫ്ലെക്സിൽ വെച്ചത്. സീറ്റു കിട്ടാൻ
കോഴ കൊടുത്തത്
സ്ഥാനം കിട്ടിയത് ഫ്ലെക്സിൽ വെച്ചത്. പെൻഷൻ കാശില് കൈയിട്ടു വാരിയത്.
പെൻഷൻ കാശില് കൈയിട്ട് വാരിയത്.
ആണും പെണ്ണും ഒന്നിച്ചിരിക്കുമ്പോൾ ചോദ്യം ചെയ്തിട്ട് പോലീസ് കളിച്ചത്. ആണും പെണ്ണും
ഒന്നിച്ചിരിക്കുമ്പോൾ ചോദ്യം ചെയ്തിട്ട് പോലീസ് കളിച്ചത്.
ഞാനല്ല,
ഞാനല്ല,
ഞാനല്ല, അമ്മേ
ഞാനല്ല,
ഞാനല്ല,
ഞാനല്ല, ഞാനല്ല, ഞാനുമല്ല.
ഉണ്ണിയപ്പം ഉണ്ണിയപ്പം ഉണ്ണിയപ്പം
ഉണ്ണിയപ്പം ഉണ്ണിയപ്പം ഉണ്ണിയപ്പം ഉണ്ണിയപ്പം ഉണ്ണിയപ്പം ഉണ്ണിയപ്പം ഉണ്ണിയപ്പം ഉണ്ണിയപ്പം ഉണ്ണിയപ്പം ഉണ്ണിയപ്പം ഉണ്ണിയപ്പം.
അയ്യോ.
അയ്യോ.
ഏയ്.